തുടങ്ങിയെങ്കിലും ഈ ഒരു 2-3 വർഷം കൊണ്ട് സ്ഥാപനത്തിൻ്റെ വളർച്ച നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് കഴിഞ്ഞ വർഷത്തെ 2024 പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തകയ്ക്കുള്ള വനിതാ പുരസ്കാരം കിട്ടിയത് എനിക്കാണ്. അത് കഴിഞ്ഞിട്ട് നിരവധി പുരസ്കാരങ്ങൾ എനിക്ക് തിരുവനന്തപുരത്തും പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലുമായിട്ട് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം കൂടുതലും ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ വളർന്നു വരുന്നതാ ശത്രു. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മളിച്ചിരി ഉയർന്നു വന്നപ്പം 2-3 സ്ഥാപനക്കാർക്ക്, സ്ത്രീകൾ നേതൃത്വം നൽകുന്ന 2-3 സ്ഥാപനക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ കോട്ടയത്തുള്ള ഒരു യൂട്യൂബറാണ് ആദ്യമേ എന്നെ വിളിച്ചിട്ട് ഇത് സംസാരിക്കുന്നത്, 2 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ 3 മാസം ഏറി കയറും എന്നൊക്കെയുള്ള വോയിസ് വീഡിയോ എൻ്റെ വോയിസ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പം അടൂർ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. കുഞ്ഞുങ്ങളുടെ എല്ലാം മൊഴിയെടുത്തു. അവർ നമ്മുടെ സ്ഥാപനത്തിൽ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുവാണെന്ന് ആ കുഞ്ഞുങ്ങളെല്ലാം മൊഴി കൊടുത്തേ. അതിലൊരു കുഞ്ഞ് മാത്രം 2 വർഷം മുന്നേ മിറ്റം തൂക്കാത്തതിന് ഞാൻ അവളുടെ കൈയുടെ വെള്ളയിൽ കമ്പൗണ്ട് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കേസാക്കി രജിസ്റ്റർ ക്രൈമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് മുൻകൂർ ജാമ്യം കഴിഞ്ഞ ദിവസം എടുത്തു.
അങ്ങനെ മർദ്ദിക്കാറുണ്ടോ കുഞ്ഞുങ്ങളെ?
എൻ്റെ നമ്മളെ വീടുകളിൽ കുഞ്ഞ് വിവാഹം കഴിച്ചവർക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെങ്ങനെയാണ് നോക്കുന്നത്. അവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും എന്ന് വെച്ചാൽ ഞാൻ നവകേരള സദസ്സ്, കേരളീയം, സർക്കാരിൻ്റെ വാർഷിക എല്ലാ വർഷവും മൂന്ന് വർഷത്തെ എല്ലാ പ്രോഗ്രാമിനും എൻ്റെ കുഞ്ഞുങ്ങളുടെ ഡാൻസ്, നൃത്തങ്ങൾ ഉണ്ട്. എല്ലാ ഭിന്നശേഷി ദിനത്തിലും ബാക്കിയുള്ള എല്ലാ പരിപാടിക്കും അസോസിയേഷൻ്റെ ആയിക്കോട്ടെ എല്ലാ പരിപാടിക്കും എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ മക്കളെ പോലെ തന്നെ എൻ്റെ മോളെ പോലെ തന്നെ കൊണ്ടുപോയി എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കാറുണ്ട്. എല്ലാ മാസത്തിലും കുഞ്ഞുങ്ങളെ സിനിമ CWCയുടെ അനുവാദത്തോടു കൂടി എല്ലാ മാസത്തിലും കുഞ്ഞുങ്ങളെ ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. മാസത്തിൽ 2-3 ദിവസം ടൂറ് കൊണ്ടുപോകാറുണ്ട്. 2-3 പ്രാവശ്യം വൺ ഡേ ട്രിപ്പായിട്ടേ പോയിട്ടുള്ളൂ, സ്റ്റേ എങ്ങും ചെയ്തിട്ടില്ല. ടൂറ് കൊണ്ടുപോയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ അമ്പലത്തിൽ പോകണമെന്ന് പറയുമ്പോൾ അമ്പലങ്ങളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കളെ പോലാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുള്ളത്. ഒരിക്കൽ പോലും ഞാൻ ആ കുഞ്ഞുങ്ങളെ അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല. അതേപോലെ തന്നെ എല്ലാ മാസവും CWCയിലെ മെമ്പർമാർ എന്ന് വെച്ചാൽ CWC Shangopa sir, Praseetha madam, police ഉദ്യോഗസ്ഥർ വന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം കുഞ്ഞുങ്ങളുടെ കൂടെ നിന്ന് കലാപരിപാടികൾ ഉൾപ്പെടെ നമ്മുടെ ജീവമാതാ ഫേസ്ബുക്കിനകത്തുണ്ട് കലാപരിപാടികൾ ഉൾപ്പെടെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് പാട്ട് ആയിട്ട് ഒരു ദിവസം ഫുള്ള് കുഞ്ഞുങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. ഈ 2024 jeevamatha Facebook നോക്കിയറിയാം 23, 24 ആ സമയത്തൊന്നും ഈ കുഞ്ഞുങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുകയോ അത് ഈ കുഞ്ഞുങ്ങളൊരു പരാതി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് CWCയുടെ മെമ്പർമാർ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു മെമ്പർ സ്ഥിരമായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ അത് ഈ പത്തനംതിട്ടയിലെ ഒരു ഇതുണ്ട്, ആ ദിശയുടെ ഭാഗമായിട്ട് നമ്മുടെ അവിടെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും കുഞ്ഞുങ്ങളൊരു പരാതി, കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് ഉണ്ട്. ജീവമാതയുടെ പോസ്റ്റിൽ അത് വ്യക്തമായിട്ടും കുഞ്ഞുങ്ങളുടെ ആ വീഡിയോ ഉൾപ്പെടെ കിടപ്പുണ്ട്.
അല്ല, ഇതല്ല ആദ്യത്തെ
ഇവരുടെ വിവാഹമാണ് കൂടുതൽ വൈറലായത്.
AnamikaVishnu ഞാൻ അതെന്ന് വെച്ചാൽ ഞാൻ അവൾ +1 പഠിക്കുന്ന സമയത്ത് അവൾക്ക് സ്കൂളിലൊരു പേരൻസ് മീറ്റിങ്ങിൽ അവൾക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പം അവൾ എൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞ ആ സമയം തന്നെ ഞാൻ അവളെ എൻ്റെ മോളാക്കണമെന്ന് തീരുമാനിച്ചിരുന്നത്. അത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പലർക്കും അതറിയാം. അപ്പോൾ അവൾക്ക് 18 വയസ്സായതിനു ശേഷം ലീഗലായിട്ട് അവളെ എൻ്റെ മോളാക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അതെല്ലാം മാറി. ഞാനിങ്ങനെ ഒരു ഇതുകൊണ്ടാണ് വിവാഹം നടന്നതെന്നും 3 വർഷം കഴിയുമ്പോൾ അവളെ തട്ടിക്കളയുമെന്നൊക്കെ യൂട്യൂബിനകത്ത് വ്യക്തമായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്തിന് നിങ്ങളെല്ലാവരും ജീവമാതയുടെ കൂടെ വേണം, നിങ്ങളെല്ലാവരും സ്ഥാപനത്തിൽ വരണം. നിങ്ങൾ അമ്മമാരോട് എൻ്റെ സാന്നിധ്യത്തിലല്ലാതെ തന്നെ നിങ്ങൾക്ക് അമ്മമാരോട് നേരിട്ട് സംസാരിക്കാം. അമ്മമാർക്ക് അവിടെ പ്രശ്നം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നേരിട്ട്, എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്ന കൂടുതലും അമ്മമാരാണ് നമ്മുടെ അവിടെ ഉള്ളത്. അപ്പം അതെല്ലാം നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതുവരെ എൻ്റെ അമ്മമാരെ എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു രീതിയിൽ ഞാൻ ഉപദ്രവിക്കുകയോ അവരുടെ ഇഷ്ടങ്ങൾ നോക്കി ജീവിച്ചിട്ടുള്ളതല്ലാതെ ഞാൻ അല്ലാതെ കുഞ്ഞുങ്ങളെ അമ്മമാരെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളെല്ലാവരെയും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഒരു വട്ടം ഞാൻ ജീവമാതയുടെ ഇതിനകത്തൊരു വീഡിയോ ഇട്ടായിരുന്നു, എല്ലാവരെയും ഞാൻ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇപ്പം കേസൊക്കെ ആയി.
ഞങ്ങൾ വിളിച്ചിട്ട് വന്നായിരുന്നു, വിളിച്ചിട്ട് കിട്ടിയതുമില്ല, വന്നപ്പോൾ ആളുമില്ല.
അത് നിങ്ങൾ അന്നല്ലേ വന്നേ. അന്നെന്ന് വെച്ചാൽ ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് നല്ല അറിയാത്തത് കൊണ്ടാണ്. എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അണ്ണ മരിച്ചതിന് ശേഷം 2011 അണ്ണ മരിക്കുന്നത്, 14 വർഷമായി. ഈ 14 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ദിവസം ഒരു ടൂർ പോലും പോയി മാറി നിന്നിട്ടില്ല. എനിക്ക് കുഞ്ഞുങ്ങൾ എന്തെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ കുഞ്ഞുങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ അതിലെനിക്ക് ഒരു സംതൃപ്തിയുണ്ട്. ഞാൻ ചിൽഡ്രൻസ് ഹോം നടത്തിയ അത്രയും കാലം എന്ന് വെച്ചാൽ സക്കീർ ഹുസൈൻ സാർ ചെയർമാനായിട്ടിരുന്നു, സജിന സാർ ചെയർമാനായിട്ടിരുന്നു, രാജീവ് സാർ ചെയർമാനായിട്ടിരുന്നു. ആ സമയത്ത് വരുന്ന പ്രശ്നമുള്ള കുഞ്ഞുങ്ങളെ മൊത്തം ജീവമാതയ്ക്കാണ് തന്നുകൊണ്ടിരുന്നത്. ജീവമാതാ കാരുണ്യഭവനിൽ ഒരു കുഞ്ഞ് വന്നാൽ നന്നാവും എന്നാണ് അവരെല്ലാവരും പറഞ്ഞ്. നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ എന്ന് വെച്ചാൽ കഴിഞ്ഞ ഓരോ സ്ഥാപനത്തിൽ നിന്ന് ചാടിപ്പോകുന്ന കുഞ്ഞുങ്ങളെ വരെ നമ്മുടെ സ്ഥാപനത്തിലാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും കുഞ്ഞുങ്ങളെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് അവരുടെ ഇഷ്ടങ്ങൾ എന്ന് വെച്ചാൽ അവർക്ക് എന്തേലും ഒന്ന് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങളുടെ അവിടെ അതാണ് ചീനിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുന്ന് അതെല്ലാം ഒപ്പിച്ച് അതെല്ലാം വെച്ച് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഇല നിരത്തിയിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്നായിരുന്നു കഴിക്കുന്നത്. അങ്ങനെ സ്നേഹിച്ചിരുന്ന എൻ്റെ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇത്രയൊരു ചിൽഡ്രൻസ് ഹോമിൽ ഒരു ഇത്രയൊരു വിഷയം ഉണ്ടായി. അതേന്ന് പറഞ്ഞ് ജീവിച്ച എനിക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായി. അത് അന്ന് നിങ്ങളെല്ലാവരും വന്നപ്പോൾ നിങ്ങളെ ഫേസ് ചെയ്യാൻ ഞാൻ കരഞ്ഞു പോകും കേട്ടോ. അന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാൻ തകർന്ന് തരിപ്പണമായിട്ടിരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ വന്നപ്പോൾ എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങി വരാൻ, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്നേനെ.
മാഡം, ഈ നിങ്ങൾ ഒരേ ഇത് സമാന രീതിയിൽ ഇങ്ങനെ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്താ കാരണം അതിന്?
എനിക്ക് ലോകത്ത് ആരോടും ശത്രുതയില്ല. എൻ്റെ കാര്യം
അതല്ല, ഇപ്പൊ ഇവിടെ കെനഡി എന്ന് പറഞ്ഞ ഒരാൾ വന്ന് പത്രസമ്മേളനം നടത്തി.
അല്ല,
അയാൾക്ക് മറ്റൊരു സ്ഥാപനം അത് പിന്നെ പൂട്ടിപ്പോയി. അപ്പൊ ഇതൊക്കെ തമ്മിലൊരു കോമ്പറ്റീഷൻ വരാൻ കാര്യം എന്തുവാ? ഇതൊരു മാഫിയ പ്രവർത്തനമായിട്ട് മാറുന്നുണ്ടോ ഈ ചാരിറ്റി?
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. എൻ്റെ കാര്യം പറയാൻ കെന്നഡി ചാക്കോയെ എനിക്ക് സത്യത്തിൽ അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. ഒന്ന് രണ്ട് വട്ടം മീറ്റിങ്ങിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ അയാളായിട്ട് സംസാരിച്ചിട്ടില്ല. പുള്ളിക്കാരൻ വിചാരിക്കുന്നത് സ്ഥാപനം പൂട്ടിയത് അമ്മമാരെ എനിക്ക് തരാൻ വേണ്ടിയിട്ട് സ്ഥാപനം പൂട്ടിച്ചതാ ഓർഫനേജ് കൺട്രോൾ ബോർഡ്. ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന ഒരാളാണ് ശ്രീകുമാർ സാർ. നിങ്ങളോട് സത്യം ഞാൻ പറയുക, ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഒരു വട്ടം പോലും സാറെന്നെ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചിട്ടുമില്ല, സാറെന്നെ വിളിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ മാനസികമായിട്ട് സാറിനെ വരെ, ഗണേഷ് കുമാർ സാറിനെ വരെ എൻ്റെ കൂടെ കൂട്ടി വെച്ചില്ലേ. അപ്പം ആരെയും ഞാൻ വിളിച്ചിട്ടില്ല, ഒരു മനുഷ്യരെയും വിളിച്ചിട്ടില്ല. അപ്പം ഓർഫനേജ് കൺട്രോൾ ബോർഡും സാമൂഹ്യ നീതി വകുപ്പ് ഇത് പൂട്ടിച്ച് എനിക്ക് വേണ്ടി പൂട്ടിച്ചു എന്ന് അവർ പറയുന്നത്. പക്ഷെ അവിടുത്തുള്ള അന്തേവാസികളെ, അവിടെയുള്ള അന്തേവാസികളെ 4 സ്ഥാപനത്തിലോട്ടാണ്, അതായത് ആണുങ്ങളെ മഹാത്മാ ജനസേവന കേന്ദ്രം, ഗിൽഗാൽ ആശ്വാസ ഭവൻ, പിന്നെ ശാലം കാരുണ്യ ഭവൻ, അതിൻ്റെ കൂട്ടത്തിൽ ജീവമാതാ കാരുണ്യ ഭവൻ. അങ്ങനെ സാമൂഹ്യനീതി വകുപ്പ് പറഞ്ഞ് രാവിലെ വണ്ടിയും കൊണ്ട് പ്രക്കാനത്ത് വന്ന് കിടക്കാൻ പറഞ്ഞ് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല, ഇന്ന സ്ഥാപനമോ പൂട്ടുന്നതിന് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല. രാവിലെ 10 മണിയാകുമ്പോൾ വണ്ടിയും കൊണ്ട് പ്രക്കാനത്ത് വന്ന് കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ വന്ന് ഇത്രയും സ്ഥാപനക്കാരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ വന്ന് നിന്ന സമയത്ത് ഇതേപോലെ പറഞ്ഞു. അന്നേരമാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. അങ്ങോട്ട് കയറി വരാൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ആ സ്ഥാപനമാണ് പൂട്ടുന്നതെന്ന്. അതിനു മുന്നേ ഞങ്ങൾ ആരും ഒരു സ്ഥാപനക്കാരും ഈ സ്ഥാപനം പൂട്ടുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് പുള്ളിക്കാരൻ കാണിക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്നതൊന്നും എന്താ പറയുന്നത്, ഈ ബോഡി വിൽക്കുക, എന്തുവാ അവയവം കടത്തുക, ഈ പ്രായമായിട്ടുള്ള ഇത്രയും പ്രായമുള്ളവർ അവയവമൊക്കെ, ഇത് കേരളമല്ല, ഇവിടെ അങ്ങനെയൊക്കെ നടന്നാൽ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? എനിക്ക് സത്യത്തിൽ ഒരു എല്ലാം നിയമപരമായിട്ട് എന്ന് വെച്ചാൽ എനിക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതറിയുന്ന 2-3 പേരോട് ഞാൻ ചോദിക്കും, ഇതെന്താ സാറേ ചെയ്യണ്ടേ, നമ്മളിങ്ങനെ ചെയ്താൽ എങ്ങനെയാവും എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ ഞാൻ അത് ചെയ്യാറുള്ളൂ. എല്ലാം ലീഗലായിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് അതേപോലെ പത്തനംതിട്ടയിൽ എൻ്റെ അറിവിൽ പത്തനംതിട്ടയിൽ ഒരു സ്ഥാപനത്തിലും ഡെഡ് ബോഡി വിൽക്കുന്നില്ല, ആർക്കും കൊടുക്കുന്നുമില്ല. അങ്ങനെ കൊടുത്താൽ സാമൂഹ്യനീതി വകുപ്പ് അറിയണ്ടേ? അത് ഏറ്റെടുക്കുന്നവർ ഏറ്റെടുത്ത ഒരു ഹോസ്പിറ്റൽ ഏറ്റെടുത്താൽ അവർ പറയുന്ന റൂൾസൊക്കെ നമ്മൾ നോക്കണ്ടേ? അപ്പോൾ ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരു കാര്യമാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതേപോലെ എൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ടെന്ന് ഇന്ന് രാവിലെ പറക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നത് പൊട്ടിച്ചിട്ടില്ല, കവറിനകത്തുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിക്കാം. പൈസയായിട്ട് കൈപ്പറ്റിയതല്ല, ആ ജീവമാതാ കാരുണ്യ ഭവൻ ഇരിക്കുന്ന വസ്തു, ലേലത്തിലിരുന്ന വസ്തു എൻ്റെ പേരിലോട്ടാക്കി തന്നതാണ്. സ്ഥാപനത്തിന് വേണ്ടിയിട്ട് എൻ്റെ പേരിലോട്ട് ലീഗലായിട്ട് തന്നെ എൻ്റെ മറ്റേ പ്രമാണം വെച്ചിട്ട് ആ പ്രമാണം എടുത്ത് അങ്ങനെ ആ ഒരു ജപ്തി നോട്ടീസ് ഇന്ന് രാവിലെ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്താണ് പോസ്റ്റ്മാൻ കൊണ്ട് തന്നത്.
എൻ്റെ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. എൻ്റെ പേര് ഉദയഗിരിജി എന്നാ. നിങ്ങൾ ആധാർ നമ്പർ വേണമെങ്കിൽ തരാം, എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. എൻ്റെ പേർക്ക് അല്ലാതെ ജീവമാതാ കാരുണ്യ ഭവൻ ഇരിക്കുന്ന 84 സെന്റ് സ്ഥലവും പിന്നെ വിഷ്ണു വിജിലന്റ് താമസിക്കുന്ന 6 സെന്റ് സ്ഥലവും പിന്നെ പത്തനാപുരത്ത് എൻ്റെ അമ്മ എനിക്ക് തന്ന ഓഹരിയിലെ 4 സെന്റ് സ്ഥലവും അല്ലാതെ എൻ്റെ പേർക്ക് ഈ ഇന്ത്യയിൽ എവിടെയും 1 സെന്റ് സ്ഥലമോ അക്കൗണ്ടിൽ 1 രൂപയോ എൻ്റെ ബാങ്കിലെ ബാലൻസ് നോക്കിയാൽ ഒരു 2000 3000 ഒക്കെ ഉള്ളൂ. അത് അല്ലാതെ 1 രൂപ പോലും ഒരു സമ്പാദ്യം പോലും എനിക്കായിട്ടില്ല, കടമേ ഉള്ളൂ.
ഒരു ദിവസം പ്രവർത്തന ചെലവ് എത്ര രൂപയാവും? ഒരു ദിവസം പ്രവർത്തന ചെലവ് എത്ര രൂപയാവും?
ഒരു ദിവസം അവിടുത്തെയോ നേരത്തെ ഉള്ള കുഞ്ഞുങ്ങളുള്ള സമയത്ത് നല്ല എമൗണ്ട് ആയിരുന്നു.
സ്ഥാപനം എല്ലാവരും ഉണ്ട്.
എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും പലഹാരങ്ങളും പെൺകുട്ടികളല്ലേ, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അങ്ങനല്ല, ഒരു ദിവസം എങ്ങനെ പോയാലും 5000 രൂപ അടുപ്പിച്ച് വേണം ഒരു ദിവസം കാര്യങ്ങൾ.
നേരത്തെ ഓൺലൈൻ പത്രക്കാരൻ.
പാമ്പേഴ്സൊക്കെ നമുക്ക് സ്പോൺസർമാരുണ്ട്. ഓരോ ദിവസവും നമുക്ക് സ്പോൺസർമാരുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല കേട്ടോ. നമ്മളെ സ്പോൺസർമാർ മൊത്തവും മുഴുവൻ സ്പോൺസർമാരും നമുക്ക് കട്ടായി പോയി. സത്യസന്ധമായ രീതിയിൽ ഞാൻ പറയുക. അതിലെ ഒരു സാറ് മാത്രം നമുക്ക് സ്ഥിരമായിട്ട് അരി എടുത്ത് സന്തോഷം എന്ന് പറയുന്ന സാറിന് സ്ഥിരമായിട്ട് നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട്, നേരത്തെ 10 ചാക്ക് അരിയായിരുന്നു, ഇപ്പൊ സാറ് കുഞ്ഞുങ്ങളെ മാറ്റിയതുകൊണ്ട് എല്ലാ മാസവും 5 ചാക്ക് അരി വീതം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആ സാറല്ലാതെ നമുക്ക് സ്ഥിരമായിട്ടൊരു സ്പോൺസറും ഇല്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവമാതയുടെ പാസ്ബുക്കിൻ്റെ കോപ്പി ഇപ്പം ഞാൻ അയച്ചു തരാൻ പറയാം. ഒരു രൂപ പോലും നമുക്ക് പൈസയായിട്ടും കിട്ടുന്നില്ല, സാധനമായിട്ടും കിട്ടുന്നില്ല. ഇപ്പം വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ യൂട്യൂബിനകത്തും ഒക്കെ ഇവരെല്ലാവരും ജീവമാതയിലെ അന്തേവാസികൾക്ക് കൊടുക്കുന്നത് കൊണ്ടാ കഴിയുന്നേ എന്നൊരു ടോപ്പിക്ക് വന്നു വെച്ചാൽ, എല്ലാവരും ഞങ്ങൾ സ്ഥാപനത്തിലുള്ളത് കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ചെലവിലാ കഴിയുന്നതെന്ന് ഇവര് പറഞ്ഞു. അവർക്ക് പറയാൻ യൂട്യൂബുകാർക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ മാസം എൻ്റെ മോൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വെച്ചാൽ ആരും പിന്നെ അന്നദാനം ഇല്ലാത്തതുകൊണ്ട് സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പം ബുദ്ധിമുട്ടായതുകൊണ്ട് എൻ്റെ മോൻ എനിക്ക് കഴിഞ്ഞ മാസം 90,000 രൂപയെ അക്കൗണ്ടിലോട്ട് ഇട്ട് തന്നെ. അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൻ്റെ ഒരു ഓഹരി, 2 മാസം അവർക്ക് കിട്ടിയതിൻ്റെ ഒരു ഓഹരിയാണ് എനിക്ക് 90,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നത്. അപ്പം എൻ്റെ മോൻ കഴിയുന്നത് എങ്ങനെയാണ്? അതിനു മുന്നേ അവൻ ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പത്തനാപുരം ചെമ്മണ്ണൂർ ബാങ്കിൽ അവന് ജോലിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ജോലിക്ക് പോയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് അവർക്ക് നല്ലൊരു വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇതിലാണ് അവർ കഴിയുന്നത്. പിന്നെ എൻ്റെ മോനും മരുമോളും കഴിയുന്നത് ഞങ്ങളുടെ ഹോമിൽ തന്നെ കാരുണ്യ എൻ്റർപ്രൈസസ് എന്ന് പറയുന്നത് ഏഴംകുളം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് നമുക്കൊരു ക്ലിനിക്കൽ ഐറ്റംസ്, അതായത് അഗർബത്തി, മെഴുകുതിരി, gel candle, bathroom cleaner, floor cleaner, dish wash, hand wash, soap, soap പൊടി ഇത്രയും ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ ഇപ്പം നമ്മുടെ സ്റ്റാള് 4 ഈ മറൈൻ വേൾഡിൻ്റെ ഓരോ പ്രോഗ്രാമിലും നമ്മുടെ സ്റ്റാള് പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് പിന്നെ വീടുകളിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്ഥാപനത്തിൽ വരുന്നവർ ഈ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്. അത് നമ്മളെ എൻ്റെ മോളും മരുമോനും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അതിൻ്റെ ചിലവിലാണ് അവർ കഴിയുന്നത്. പിന്നെ ഞാൻ അവിടുത്തെ അമ്മമാരൊക്കെ കിട്ടുന്നതിലൂടെയാണ് ഞാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ചിലവിലാണ് കഴിയുന്നത്. പിന്നെയെന്ന് പറയുന്ന അങ്ങോട്ട് നടക്കുന്ന ഇങ്ങോട്ട് നടക്കുന്ന നമുക്കിഷ്ടം പോലെ തുണികൾ ഓരോ വീടുകളിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ തുണികൾ എല്ലാ അനാഥാലയത്തിലും കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളിലും ഇഷ്ടം പോലെ തുണിക്ക് ഒരു പഞ്ഞവും കാണത്തില്ല. എല്ലാ ഓൾഡ് സ്റ്റോക്കും മൊത്തം ഇച്ചിരിയൊക്കെ ഒരു ഡാമേജൊക്കെ കാണത്തുള്ളൂ. തുണികളൊക്കെ ഇഷ്ടം പോലെ എല്ലാ സ്ഥാപനത്തിലും. ഇപ്പം നമുക്ക് 2 മാസം കൊണ്ടാണ്, നമുക്ക് ഒന്നൊന്നര മാസം കൊണ്ടാണ് ഇല്ലാത്തത്. വീടുകളിൽ നിന്നുൾപ്പെടെ പുതിയ തുണികളാണ് നമ്മുടെ ഹോമി കിട്ടുന്നത്. അത് ഞാൻ എടുത്തിടുന്നുണ്ട്, ഞാനും എൻ്റെ മോളും എടുത്തിടുന്നുണ്ട്. അതല്ലാതെ നമ്മൾ അല്ലാതുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ചെലവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടില്ല. എന്ന് വെച്ചാൽ അവിടെ കിട്ടുന്ന വരുമാനം കൃത്യമായിട്ട് എല്ലാ മാസവും നമ്മൾ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, കണക്ക് ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് 12A ഉണ്ട്, 80G ഉണ്ട്. എല്ലാ കണക്കുകളും അക്കൗണ്ടിൽ 2000 രൂപയ്ക്ക് മേളിൽ ക്യാഷായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല. അത് അക്കൗണ്ട് ത്രൂ ആണ്. അതിനെല്ലാം തെളിവുകളുണ്ട്. പക്ഷെ ഇപ്പം പറയുന്ന മൊത്തം നേരെ തിരിച്ചാണ്.